ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നിങ്ങളെ ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും അതുപോലെ തന്നെ മറ്റ് അപ്ഡേറ്റുകൾക്കും ഒക്കെ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിലെ ഉള്ളടക്കത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുമായി ഇണങ്ങി എന്തെങ്കിലും ഇന്ററാക്റ്റീവായിട്ട് കൂടുതൽ ഉൾപ്പെടുത്തണമെങ്കിൽ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം. ഏറ്റവും പുതിയ വാർത്തയിലേക്ക് തന്നെ കടക്കാം. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ അവധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഒന്ന്, മഴ വീണ്ടും, അതായത് യെല്ലോ അലർട്ട് ഉൾപ്പെടെയുള്ള മുന്നറിയിപ്പുകൾ ഓഗസ്റ്റ് 3 മുതൽ കേരളത്തിലുണ്ട് എന്നുള്ള ഒരു മുൻകരുതൽ, ഒരു മുന്നറിയിപ്പാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, കേരളത്തിൽ തന്നെ 1 മുതൽ +2 വരെയുള്ള സാധാരണ വിദ്യാർത്ഥികൾക്ക്, അതായത് LP, UP, high school, higher secondary, നമുക്കറിയാം കോളേജ് ഒഴികെ നമ്മൾ സാധാരണ സ്കൂൾ വിദ്യാർത്ഥികൾ എന്ന് വിളിക്കുന്ന 1 മുതൽ +2 വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും, ഇതിൽ LKG, UKG ഒക്കെ വരും, അവർക്ക് ഈ വേനൽ അവധിക്കാലവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകൾ എന്ന് പറയുന്നത് കുറച്ചുകൂടി ചൂട് പിടിക്കുകയാണ്. പലരും, നമ്മുടെ പ്രമുഖരായിട്ടുള്ള പലരും ഇതിലെ അഭിപ്രായങ്ങൾ കൂടി ഇപ്പോൾ രേഖപ്പെടുത്തുകയാണ്. എന്തായാലും വി ശിവൻകുട്ടി അവർക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ അഭിപ്രായ ശേഖരണം നടക്കുന്നതിന് പിന്നാലെ എങ്ങനെ പ്രാക്ടിക്കലായിട്ട് ഇത് കേരളത്തിൽ നടപ്പിലാക്കാം എന്ന് കൂടി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. കാരണം വിവിധ നമ്മുടെ മഴ സമയത്തുണ്ടാകുന്ന ദുരന്തങ്ങളുടെയും സ്കൂൾ മതിലുകളും സ്കൂൾ കെട്ടിടങ്ങളും ഇടിഞ്ഞു വീഴുന്നു. അപ്പോൾ അതിനെയെല്ലാം പരിഗണിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ സാധാരണ മഴ ലഭിക്കുന്ന ജൂൺ ജൂലൈ ആണ്. ആ ഒരു സമയത്ത് നിങ്ങളെ വീടുകളിൽ സുരക്ഷിതമായി സ്കൂൾ അവധി നൽകിക്കൊണ്ട് അതിന് പകരം ഈ ഒരു വേനലവധി കാലം നിങ്ങളുടെ സ്കൂളിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, പക്ഷേ ഇതിനനുസരിച്ച് പരീക്ഷാ ക്രമീകരണങ്ങൾ, ഇപ്പോൾ മാർച്ച് മാസത്തിലാണ് സാധാരണ വാർഷിക പരീക്ഷകൾ നടക്കുന്നത്, അതിലൊക്കെ എത്രമാത്രം മാറ്റങ്ങൾ വരുമെന്നും അതുപോലെ തന്നെ മെയ് ക്ലാസ് ഉണ്ടാകുമോ, അതുണ്ടായാൽ തന്നെ ഈ ഒരു വേനൽ സമയത്ത് എങ്ങനെ ഓൺലൈൻ ആക്കുമോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികളുടെ മുന്നിലുണ്ട്. അങ്ങനെ നടപ്പിലാക്കുകയാണ് എങ്കിൽ അപ്പോൾ ഇതിൽ രക്ഷകർത്താക്കൾക്കും ഒരുപാട് അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുണ്ടാകും. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ ഓരോ സബ്സ്ക്രൈബേഴ്സും. നിങ്ങളുടെ അഭിപ്രായവും കൂടി അറിയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും കമന്റ് ബോക്സ് ഓപ്പൺ ആണ്. നിങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള ഒപ്പീനിയൻ, അവധി വേണം സാറേ എന്ന് വിളിക്കുന്ന കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജിന്റെ താഴെ പോയി കമന്റ് ഇടുന്ന രീതിയിലല്ല, വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒപ്പീനിയനുകൾ സ്വീകരിക്കുകയാണ്. നമുക്കും ഒരു ഫോറമായിട്ടൊക്കെ നമുക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ കാണാനും നമുക്കിതൊക്കെ സമർപ്പിക്കാനുമുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. കാത്തിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാതോർക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. ടാറ്റ.